സോ അനീഷിന് സമ്മാനത്തുക പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ റോയ്. സോ അതെന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. കാര്യം ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു റണ്ണറപ്പിന്, അതും ബിഗ് ബോസ് സീസൺ കഴിഞ്ഞിട്ട് 1 വീക്ക് കഴിഞ്ഞിട്ടൊരു സമ്മാനത്തുകയൊക്കെ പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരൻ പറഞ്ഞത് അനീഷ് നമ്മളെപ്പോലെ ഒരു കോമണറാണ്, നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനായതുകൊണ്ട് കൊടുത്തതാണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ചോയ്സ് അനീഷ് ആയിരുന്നു. കാരണം അനുമോള് ജയിച്ചത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ കാരണമാണ് പുള്ളി ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത്. അതോ ബിഗ് ബോസിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് വരെ മനസ്സിലായോ അനുമോൾ PR കാരണമാണ് ജയിച്ചതെന്ന്? അങ്ങനെ ഒരു കോൺട്രവേഴ്സി, PR കാരണമാണ് ജയിച്ചതെന്നുള്ളൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും PR ഉണ്ടെന്നേ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതൊക്കെ വലിയ വലിയ ചർച്ചയാണ്. PR അങ്ങനെ അത്രയും, അല്ലെങ്കിൽ PR-ൻ്റെ കളികൾ എന്താണെന്ന് നമുക്കറിയാത്ത പക്ഷം ആരോപിക്കുന്നതും തെറ്റാണ്, ആരോപിക്കാതിരിക്കുന്നതും തെറ്റാണ്. ഈ ഒരു ടോപ്പിക്കിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഫാൻസ് വന്ന് കുത്തിന് പിടിക്കും, അനുമോളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഫാൻസ് അല്ലാത്തവരും വന്ന് കുത്തിന് പിടിക്കും. അപ്പോൾ ഇതൊരു കോൺട്രവേഴ്സി തന്നെയാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അനുമോളുടെ വിജയം അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഡോക്ടർ റോയ് അല്ലെങ്കിൽ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ MD ഇങ്ങനൊരു തീരുമാനമെടുത്ത് സെക്കൻഡ് റണ്ണറപ്പിനൊരു 10 lakh rupees കൊടുക്കാം. അതെന്തുവായാലും എൻ്റെ മോൾ ഷൈൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെയോ ആ ഒരു ഭാഗമായിട്ടല്ല, പുള്ളി എന്തോ പുള്ളിയുടെ പേഴ്സണൽ ചോയ്സിന് പേഴ്സണൽ ഇഷ്ടപ്രകാരം കൊടുക്കുന്നതാണെങ്കിൽ പോലും അത് പുള്ളിയാണ് കൊടുക്കുന്നത്. അതായത് പുള്ളിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല, കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ കാരണം ഓൾറെഡി ടൈറ്റിൽ സ്പോൺസറായിട്ടുള്ള പുള്ളി അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഇരിക്കെ പുള്ളി അത് കൊടുത്തിട്ടുള്ള പക്ഷം ഒരു ടാഗ് കൂടെ വെച്ചിട്ടുണ്ട്, നമ്മളെ പോലുള്ള സാധാരണക്കാരനായതുകൊണ്ടാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതുവരെ ബിഗ് ബോസ് സീസൺസ് അല്ലെങ്കിൽ ഇതുവരെയുള്ള ബിഗ് ബോസ് സീസൺസ് എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എത്രയോ സാധാരണക്കാർ വന്നിട്ടുണ്ട്. അവർക്കൊരു 1 ലക്ഷം രൂപയെങ്കിലും കൊടുത്തായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമില്ലായിരുന്നു. അല്ല, അനീഷിന് കൊടുക്കുന്നതിന് എനിക്കുള്ള ഫ്രസ്ട്രേഷനൊന്നുമല്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു മണിക്കുട്ടൻ്റെ സീസണിനകത്ത് നമ്മുടെ റണ്ണറപ്പായിട്ടുള്ള സായി ആണോ പുള്ളിയുടെ പേര് ഞാൻ പറഞ്ഞു, സായി കൃഷ്ണ എന്ന് കണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആക്ടർ ആവണമെന്നുള്ളൊരാഗ്രഹമാണെന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ്റെ ആ ഒരു വീടും അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അത്യാവശ്യം നല്ല മോശമായിരുന്നു. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ പുള്ളിക്കാരനൊക്കെ വെൽ ഡിസേർവ്ഡ് ആയിരുന്നു. അനീഷിനെക്കാട്ടിലും സാധാരണക്കാരനാണ്, പക്ഷേ പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് പുള്ളിക്കാരൻ തന്നെയായിരുന്നു ഡിസേർവിങ്. മേ ബി പുള്ളിക്കാരൻ ഒരു ആക്ടർ ആയതുകൊണ്ടാണോ കൊടുക്കുന്നത്? അപ്പോൾ ആക്ടറായിട്ടുള്ള ആൾക്കാരെല്ലാം അസാധാരണക്കാരനാണോ എന്ന് എനിക്ക് തോന്നി പോകുന്നുണ്ട്. മേ ബി അനീഷിനും ആക്ടിങ് വേണം അല്ലെങ്കിൽ ഡയറക്ഷൻ വേണം എന്ന് പറഞ്ഞ് ട്രൈ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന് പുള്ളിക്കാരൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ. അപ്പോൾ ഇതുവരെ ആക്ടിങ് ചെയ്യാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഇതുവരെ ഡയറക്ഷൻ ചെയ്യാത്തത് കൊണ്ടും പുള്ളിക്ക് ആ ടാഗ് കിട്ടുന്നില്ല, കോമണറാണ് എന്ന് പറഞ്ഞ് നമുക്ക് അടിച്ചമർത്താൻ പറ്റുമോ?
സോ എന്ത് തന്നെയാണെങ്കിലും അതൊരു വല്ലാത്തൊരു ന്യൂസായിപ്പോയി. കാരണം ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയൊരു കാര്യം, അനീഷിന് ഇതുപോലൊരു സമ്മാനം പ്രഖ്യാപിക്കും എന്നുള്ളൊരു കാര്യം. ഇതിനിടയ്ക്കൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു, അനീഷിനൊരു ഫ്ലാറ്റ്, അനീഷിനൊരു ഫ്ലാറ്റ്. അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരൻ വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, കാരണം ഇത് ഞാൻ അറിയാതെ ചെയ്യുന്നതാണ്. കാരണം അനീഷ് വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു, ഇത് ഇങ്ങനൊരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്, പക്ഷേ അതിനകത്ത് ഒരു സത്യമില്ല, എനിക്ക് അങ്ങനെ ഫ്ലാറ്റോ കാര്യങ്ങളൊന്നും ആരും തന്നിട്ടില്ല. അത് ആക്ച്വലി ദുബായിലുള്ള കുറേ അല്ലെങ്കിൽ UAE-യിലുള്ള കുറേ ടീംസ് ഇങ്ങനെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അവരുടെ സോഷ്യൽ മീഡിയ ബൂസ്റ്റിന് വേണ്ടിയും കുറേ ഫോളോവേഴ്സിനെ കയറ്റാനും അല്ലെങ്കിൽ അവിടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാനും വേണ്ടിയും കുറേ ഇൻഫ്ലുവൻസേഴ്സ്, അവിടെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് സർക്കാസ്റ്റിക്കായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു സാധനമായിരുന്നു അത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അനീഷ് അത് വന്നിട്ട് ക്ലാരിഫൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്കെല്ലാവർക്കും ഭയങ്കര വിഷമമായി, അയ്യോ പുള്ളിക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ട് സംസാരിക്കേണ്ട ഗതികേടായല്ലോ. പക്ഷേ അതിപ്പം റോയിച്ചാന് അതുകൊണ്ടാണോ ഇങ്ങനെ പ്രഖ്യാപിച്ചത് എന്നും മനസ്സിലായില്ല. അപ്പോൾ എന്താണെങ്കിലും അതൊരു വല്ലാത്ത തീരുമാനമായിപ്പോയി. പക്ഷെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അനുമോളുടെ ആ ഒരു വിന്നിങ്ങിനെ കുറച്ച് കാണുന്ന രീതിയിൽ, അപ്പോൾ അതായത് ഓൾറെഡി അനുമോൾ PR കൊണ്ടാണ് ജയിച്ചേക്കുന്നത്, അനുമോൾ ഒട്ടും ഡിസേർവിങ് അല്ലായിരുന്നു എന്നുള്ളൊരു കോൺട്രവേഴ്സി നിലനിൽക്കെ ഒരു റണ്ണറപ്പിന് സമ്മാനത്തുക ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി പ്രഖ്യാപിച്ച് വീണ്ടും ഒരു കോൺട്രവേഴ്സി കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ അതൊരു വല്ലാത്ത ഒരു വേദന അനുമോൾക്കോ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും ഇതൊരു കാരണമായി വെച്ചതുകൊണ്ട് തന്നെ അവർക്ക് അനുമോളെ കുറ്റം പറയാം. ഇത്രയൊക്കെ നിലനിൽക്കെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ശരി, അനീഷിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെ അനീഷിന് അങ്ങനെ ഒരു സമ്മാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആരും അറിയാതെ റോഹിത് ചായന് കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാവരും അറിയെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തോ ഒരു പേഴ്സണൽ റിവഞ്ച് ഉണ്ടായിരിക്കാം അനുമോളുടെ. കാരണം ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം സിനിമാ നടന്മാരെ വരെ ബിഗ് ബോസ് ഫാനാണ്. അപ്പം അങ്ങനെ എനിക്ക് കോൺഫിഡൻ്റ് ചെയർമാനും ബിഗ് ബോസ് കണ്ടുകൂടാഴിയൊന്നുമില്ല. അപ്പം അങ്ങനെ കണ്ടപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെടാതെ വന്നതുകൊണ്ട് ഇനി അനീഷിന് കൊടുക്കുകയാണെന്നറിയില്ല. കാരണം അനീഷ് കോമണർ ആയതുകൊണ്ട് തന്നെ ആ കോമണർ ടാഗിൽ മൈജി കോമണർ ടാഗിൽ വന്നതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് അത്യാവശ്യം വേണ്ട സമ്മാനങ്ങളും മൈജിന്ന് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ഓഫ് കോഴ്സ് പുള്ളിക്കാരന് 100 ഡേയ്സ് കിട്ടുന്നതിൻ്റെ പേയ്മെൻറ്റ്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ നിൽക്കുക കാരണം പുള്ളിക്കാരൻ ഒരു ഗവൺമെൻറ് ജീവനക്കാരനുണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ പൈസ ഇല്ലാത്ത വീട്ടിലെ അല്ല അങ്ങനെ ഒരു 10 lakh rupees കൊടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് 2-3 ഇനാഗ്രേഷന് പോയ 10 lakh easy ആയിട്ട് ഉണ്ടാക്കാം. ഇവിടുത്തെ പൈസയല്ല മാറ്റർ, അത് കൊടുക്കുന്നു. അത് കൊടുക്കുന്നത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്. ഓൾറെഡി ടൈറ്റിൽ വിന്നറിന് സ്പോൺസർ ചെയ്തിട്ടുള്ള ആ ഒരു വ്യക്തി തന്നെ റണ്ണറപ്പിനും സ്പോൺസർ ചെയ്യുന്നു, പൈസ കൊടുക്കുന്നു. അതും ബിഗ് ബോസ് കഴിഞ്ഞിട്ട് 1 വീക്ക് കഴിഞ്ഞതിന് ശേഷം. അതൊരു കോൺട്രവേഴ്സിയാണ് ഗൈസ്, അതൊരു കോൺട്രവേഴ്സിയാണ്. അതാർക്കും നമുക്ക് കളയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കാര്യം അയ്യോ അത് അനീഷിനുള്ള സ്നേഹത്തിൻ്റെ പുറത്താണ് എന്നും പറഞ്ഞ് തള്ളാൻ പറ്റത്തില്ല. ഇത് പ്യുവർലി അനുമോളുടെ വിജയം അംഗീകരിക്കാനാവാതെ ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം it's A game show. ആ ഗെയിം ഷോ ഗെയിം ഷോ ആയിട്ട് കാണാതെ ഗെയിം ഷോ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ടൈറ്റിൽ സ്പോൺസർ റണ്ണറപ്പിനും സമ്മാനത്തുക കൊടുക്കുക എന്ന് പറയുമ്പോൾ which is not unbelievable. So നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ പറയൂ.